Bigg boss Malayalam season സിക്സിൽ ഇന്നലെ ആയിരുന്നു ശ്രീതുവിന്റെ പുറത്താക്കൽ. ശ്രീതു ഒരുപാട് കരഞ്ഞിട്ടാണ് പോയത്. കാര്യം ശ്രീതുവിന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ടായിരുന്നു, തനിക്ക് എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിൽ വരണമെന്ന്. പക്ഷെ ആ ഒരു ആഗ്രഹം നടക്കാതെയാണ് പോയത്. അർജുനൊക്കെ നല്ല വിഷമമുണ്ടായിരിക്കാം. പക്ഷേ ശ്രീതുവിന്റെ വോട്ട് ഇനി ആർക്ക് എന്നുള്ള ചോദ്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ശ്രീതുവിനെ കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് വോട്ടുകൾ, അവരുടെ ഒരുപാട് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും. കാര്യം തമിഴ്നാട്ടിലെ ഒരു സീരിയൽ ആക്ട്രസ് ആണ് ശ്രീതു. മാത്രമല്ല ഒരുപാട് ഫാൻസ് ഉള്ള ഒരു ആക്ട്രസ് ആണ്. അർജുന് ഈ ഒരു ഫാൻസിനെ മുതലെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അർജുൻ ഈ ഒരു കോംബോ പിടിച്ചത് എന്നും പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ ശ്രീതുവിന്റെ ഫാൻസ് ഗ്രൂപ്പൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ശ്രീതുവിന്റെ ഫാൻസുകാർ സപ്പോർട്ട് ചെയ്യുന്നത് അർജുനെയല്ല, മറിച്ച് അഭിഷേക് ശ്രീകുമാറിനെയാണ്. നിങ്ങൾക്ക് ആ ഗ്രൂപ്പുകൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, അവരുടെ സ്റ്റോറീസിലൊക്കെ അഭിഷേക് ശ്രീകുമാറിനാണ് സപ്പോർട്ട്. ഏകദേശം ഹൺഡ്രഡ് കെ ഫിഫ്റ്റി കെ ഉള്ള എല്ലാ ഫാൻസ് ഗ്രൂപ്പുകളിലും അഭിഷേകിനാണ് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം അർജുനെ ശ്രീതു പലവട്ടം അവിടെ ഫേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അർജുൻ ഒരു ഫേക്ക് ആണെന്നും അർജുൻ്റെ ഒറിജിനൽ ക്യാരക്ടർ മറച്ചു വെച്ച് ആളുകളെ പറ്റിക്കുകയാണ് എന്ന് ശ്രീതു പലവട്ടം പറഞ്ഞു. ഇന്നലെ കൂടി രാവിലെ അർജുൻ്റെ മുഖത്ത് നോക്കി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാരണമൊക്കെ അർജുന് ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ അർജുൻ വിചാരിക്കുന്നത് ശ്രീതുവിന്റെ എല്ലാ ഫാൻസുകാരും തനിക്ക് വോട്ട് ചെയ്യും, ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും. പക്ഷെ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. മാത്രമല്ല അർജുൻ വേറൊരു കാര്യം കൂടി വിചാരിക്കുന്നുണ്ട്, സിജോയുടെ വോട്ടും സിജോയുടെ ഫാൻസുകാരിൽ നിന്നും കിട്ടും എന്ന്. പക്ഷേ അത് നടക്കില്ല. കാര്യം അർജുൻ അവിടെ സിജോ പോയപ്പോൾ കളിച്ച നാടകമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി, ആ ഒരു കരച്ചിൽ നാടകം. അതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായും സിജോയുടെ വോട്ട് മുഴുവൻ അർജുൻ അങ്ങനെ കിട്ടില്ല. ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ മത്സരം നടക്കുന്നത് ജിന്റോയ്ക്കും അർജുനും തമ്മിലാണ്. അർജുന്റെ പി ആർ വർക്കിന്റെ വകയിൽ കുറെ വോട്ടുകൾ, പിന്നെ സിജോയുടെ വോട്ടുകളെല്ലാം കിട്ടുന്നില്ല എന്നല്ല, കുറേയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ശ്രീതുവിന്റെ വോട്ട് ഒരിക്കലും അർജുന് കൊടുക്കില്ല എന്നാണ് ഇപ്പോൾ ശ്രീതുവിന്റെ ഫാൻസുകാർ പറയുന്നത്.